കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ കണ്ണൂർ മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. റവന്യൂ ജില്ലയിലെ പതിനഞ്ച് ഉപജില്ലകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറോളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തെട്ട് വരെ തിരുവനന്തപുരത്താണ് സംസ്ഥാന സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങൾ.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.